Welcome to movie brand. ഒട്ടനവധി മികച്ച ചിത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരുടെ പട്ടികയിലേക്ക് എത്തിപ്പെട്ട താരമാണ് anusree. നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം നേടാൻ താരത്തിനായി. റിയാലിറ്റി ഷോയിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ anusree വളരെ പെട്ടെന്നാണ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ anusree തന്റെ വിശേഷങ്ങളും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. സിനിമയ്ക്ക് ഉപരിയായി രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറഞ്ഞും anusree ശ്രദ്ധേയായിരുന്നു. തന്റെ സംഘപരിവാർ അനുകൂല നിലപാട് anusree പലപ്പോഴായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് ലളിതമായി ആഘോഷമാക്കിയിരിക്കുകയാണ് നടി. ചെറിയ ചടങ്ങായിരുന്നുവെങ്കിലും താരത്തിന്റെ പ്രിയപ്പെട്ടവരെല്ലാം സന്നിഹിതരായിരുന്നു. ആ സന്തോഷമാണ് anusree പങ്കുവച്ചത്. ലാൽ ജോസും dileep ഉം തുടങ്ങി ഇൻഡസ്ട്രിയിൽ അനുശ്രീക്ക് ഏറ്റവും അടുപ്പമുള്ളവരെ എല്ലാം നടി പങ്കുവച്ച വീഡിയോയിൽ കാണാം. കൊച്ചിയിലാണ് നടി പുതിയ വീട് നിർമ്മിച്ചിരിക്കുന്നത്. Dileep, Unni Mukundan, Aditi Ravi, Shivada, Grace Antony, Niranjana Anoop, Nithin Renji Panicker, Arjun Ashokan, Vishnu Unnikrishnan, Nikhila Vimal, Arya Babu, Surabhi Lakshmi, Namitha Pramod, Sunny Wayne, Ananya, Aparna Balamurali, Lal Jose തുടങ്ങി മലയാള സിനിമാ ലോകത്തെ നിരവധി പേർ ചടങ്ങിനെത്തി. കൊച്ചിയിൽ സ്വന്തമായൊരു വീട് എന്നത് തന്റെ സ്വപ്നമായിരുന്നുവെന്ന് anusree പറയുന്നു. 4 വർഷങ്ങൾക്ക് മുൻപ് കൊച്ചി നഗരത്തിൽ ഒരു ഫ്ളാറ്റ് നടി സ്വന്തമാക്കിയിരുന്നു. അതുകൂടാതെയാണ് ഈ സ്വപ്ന ഭവനം. anusree നായർ എന്റെ വീട് എന്ന് വീടിന്റെ മുന്നിൽ നെയിം പ്ലേറ്റ് കാണാം. വിവാഹശേഷം ഭർത്താവുമൊത്ത് നടി സ്വാസിക പങ്കെടുത്ത ചടങ്ങ് കൂടിയായി അനുശ്രീയുടെ എന്റെ വീടിന്റെ തുടക്കം. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്കൊപ്പം എന്റെ പുതിയ വീട്ടിൽ മനോഹരമായ ഒരു സായാഹ്നം പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ശരിക്കും ഭാഗ്യവതിയാണ്. ഇനിയുള്ള എന്റെ ജീവിതകാലം മുഴുവൻ നെഞ്ചേറ്റാൻ ഈ ഒരു ദിവസം മുഴുവനുണ്ട്. പ്രിയപ്പെട്ടവർക്കെല്ലാം നന്ദി. കൊച്ചിയിൽ വീട് വയ്ക്കണമെന്നോർത്ത് ആദ്യമെടുത്ത സ്ഥലം ഇതായിരുന്നു. പിന്നീട് ചില കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടുപോയി. വേറൊരു ഫ്ളാറ്റ് മേടിച്ചു. 4-5 വർഷം കൊണ്ടാണ് ഇപ്പോൾ ഈ വീട് ഒരുങ്ങിയത്. ഒത്തിരി സന്തോഷം. എന്റെ സുഹൃത്തുക്കളാണ് ഇക്കാര്യത്തിൽ നന്നായി പിന്തുണച്ചത് എന്ന് anusree പറയുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴും അനുശ്രീയുടെ വിവാഹം സംബന്ധിച്ച് പല ഗോസിപ്പുകളും ഉയർന്നു വന്നിട്ടുണ്ട്. മുൻപ് പലപ്പോഴും anusree വിവാഹിതയായേക്കുമെന്ന ഗോസിപ്പുകൾ വന്നിരുന്നു. ഉണ്ണിമുകുന്ദൻ അടക്കമുള്ള നടന്മാരുടെ പേരിനൊപ്പം അനുവിന്റെ പേരും ചേർത്ത് പ്രചരണമുണ്ടായി. എന്നാൽ വിവാഹത്തിലേക്ക് ഒത്തിരി ദൂരം പോകാനുണ്ടെന്നും അതിന് പ്രാപ്തമായി എന്ന് തോന്നുമ്പോൾ കല്യാണം ഉണ്ടാകുമെന്നാണ് anusree ഇപ്പോൾ പറയുന്നത്. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു നടിയുടെ തുറന്നു പറച്ചിൽ. വിവാഹം കഴിക്കാനുള്ള പ്ലാനിങ്ങിലേക്ക് എത്തിയിട്ടില്ല, അതിലേക്ക് ഇനിയും ഒത്തിരി ദൂരം പോകാനുണ്ട്. വിവാഹം ചെറിയൊരു കാര്യമല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വലിയൊരു ഉത്തരവാദിത്വമാണ് എനിക്കുള്ളത്. ഒന്ന് അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവാദിത്തം എടുക്കണം. അല്ലാതെ ഫ്രീ ആയ മൈൻഡിൽ അതിനെ കാണാൻ താല്പര്യമില്ല. എപ്പോഴാണോ വിവാഹത്തെ സീരിയസ് ആയി കാണാൻ പ്രാപ്തമാകുന്നത് അപ്പോൾ ഉണ്ടാകുമായിരിക്കും. ഇപ്പോൾ അങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളും ഒന്നുമില്ല എന്നാണ് anusree പറഞ്ഞത്. തന്റെ വിവാഹം പെട്ടെന്ന് നടത്താതെ ഇരിക്കാനാണ് സഹോദരനെ കൊണ്ട് വേഗം വിവാഹം കഴിപ്പിച്ചതെന്ന് മുൻപൊരു അഭിമുഖത്തിൽ anusree പറഞ്ഞിരുന്നു. അങ്ങനെ മാതാപിതാക്കളെക്കാളും ഉത്തരവാദിത്വത്തോടു കൂടി അണ്ണനെ വിവാഹം കഴിപ്പിച്ചു വിട്ടുവെന്നും അതിൽ സന്തോഷമാണെന്നും നടി മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.